വലപ്പാട് ആശുപത്രിക്ക് മുൻവശം എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയുടെ ചുമരെഴുത്തിൽ കരിയോയിൽ ഒഴിച്ചതായി പരാതി.
പ്രദേശത്തെ ക്രമസമാധാന നില തകർത്ത് തിരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള ഗൂഢാലോചനയുടെ ഭാഗമായാണ് തികച്ചും സമാധാന അന്തരീക്ഷമുള്ള നാട്ടികയിൽ ഇത്തരം ഹീന പ്രവർത്തനങ്ങളെന്നും കുറ്റവാളികൾക്കെതിരെ കർശന നടപടികൾ കൈക്കൊള്ളണമെന്നും ബി ജെ പി നാട്ടിക മണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെട്ടു.
ചില സാമൂഹ്യ ദ്രോഹികളും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ആ അവരുടെ രാഷ്ട്രീയ ഗുണ്ടകളാണ് ഇത് ചെയ്തതെന്നാണ് എന്നാണ് പരിസരവാസികളിൽ നിന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഏതായാലും നമ്മുടെ ആരാധ്യനായ പ്രധാനമന്ത്രി ഇവിടെ വന്നപ്പോഴും ആ വി അദ്ദേഹം പോകുന്ന വഴികളിൽ ഇത്തരത്തിലുള്ള ഇരുട്ടിന്റെ മറവിൽ ചെയ്യാൻ മാത്രം ചെയ്യാൻ പോകുന്ന ചില ശക്തികൾ അവിടെ ചില കൈപ്രയോഗങ്ങൾ ചെയ്ത് മുൻ അന്നും അവ- ഇവർ കുപ്ര കുപ്രസിദ്ധമായ രീതിയിൽ ഇത്തരം പ്രവർത്തികൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതായാലും ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകരും ഇവിടുത്തെ ജനാധിപത്യ വിശ്വാസികളും ഇത്തരത്തിലുള്ള ഇരുട്ടിന്റെ മറവിൽ ചെയ്യുന്ന ജനാധിപത്യ വിരുദ്ധമായ ഈ പ്രവർത്തനങ്ങളെ അപലപിക്കുക.